എല്ലാവർക്കും നമസ്കാരം. ഭാരതം അത്യാധുനിക ആയുധങ്ങളുടെ പണിപ്പുരയായി മാറുന്നു എന്നത് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചയാണ്. നിലവിൽ ഇന്ത്യക്ക് ആകെ വിവിധ തരത്തിലുള്ള 140 യുദ്ധക്കപ്പലുകൾ, 2 വിമാനവാഹിനി, 13 ഡിസ്ട്രോയറുകൾ, 18 കോർവെറ്റുകൾ, 14 ഫ്രിഗേറ്റുകൾ, 17 ഡീസൽ എഞ്ചിൻ അന്തർവാഹിനികൾ, 2 ആണവ അന്തർവാഹിനികൾ എന്നിവയുണ്ട്. ഇതിനൊപ്പം 115 പെട്രോളിംഗ് വെസലുകളും ഓഫ്ഷോർ പെട്രോളിംഗ് വെസലുകൾ എന്നിവയൊക്കെ നമ്മുടെ നാവികസേനയിലെ ആയുധവീരന്മാരാണ്. ഇന്തോ പസഫിക് മേഖലയിൽ ചൈനീസ് നാവികസേനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലും ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധവുമൊക്കെ കണക്കിലെടുത്ത് ഇന്ത്യ നമ്മുടെ നാവികസേനയെ വിപുലീകരിക്കാൻ പോകുന്ന നയരൂപീകരണത്തിലാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന ചൈനയ്ക്കാണുള്ളത്. നിലവിൽ നമ്മൾ ചൈനയോട് സൗഹൃദമായി ജിയോ പൊളിറ്റിക്കൽ സ്റ്റാൻഡൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അതിർത്തി കാത്തു സൂക്ഷിക്കേണ്ടത് അടിയന്തര ആവശ്യമാണ്. 350 യുദ്ധക്കപ്പലുകളാണ് ചൈനയ്ക്കുള്ളത്. 2 വിമാനവാഹിനികളാണ് ചൈനയ്ക്കുള്ളത്. മൂന്നാമതൊരെണ്ണം പരീക്ഷണ ഘട്ടത്തിലാണ്. അതിനാൽ തന്നെ ഇന്ത്യക്ക് അടിയന്തരമായി നാവികസേനയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ ശത്രുക്കളായി കണ്ടില്ല എങ്കിലും കരുതിയിരിക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നാവികസേന, നമുക്കറിയാം ഇന്ത്യയുടെ ഭൂരിപക്ഷം പ്രദേശവും കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നാവികസേനയെ ശക്തിപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. INS വിശാലാണ് ഇന്ത്യ അഭിമാന പദ്ധതിയായി ഇനിയിപ്പോൾ ഉയർത്തി കാണിക്കാൻ പോകുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന വിമാനവാഹിനി കപ്പലാണിത്. INS വിക്രാന്തിന്റെ വിജയത്തിന് ശേഷം ഭാരതത്തിന് തിലകക്കുറിയാവും INS vishal എന്നത് സത്യമാണ്. സ്വന്തമായി വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനുമുള്ള ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് INS വിക്രാന്തിന്റെ നിർമ്മാണത്തിലൂടെ ഇന്ത്യ എത്തിയതെന്ന് നമുക്കറിയാം. കപ്പൽ ഇപ്പോഴും ഡിസൈൻ ഘട്ടത്തിലാണ് INS vishal. എന്തായാലും കൊച്ചിൻ ഷിപ്പ്യാർഡിനാണ് നിർമ്മാണം ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നുമാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അടുത്തിടെ കമ്മീഷൻ ചെയ്ത INS വിക്രാന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഒരു സൂപ്പർ കാരിയറിന്റെ ഭാവി ആവശ്യകതകൾ വിലയിരുത്തുന്നതിനുമൊക്കെയായി ഇന്ത്യൻ നാവികസേന INS വിശാലിന്റെ പദ്ധതികൾക്ക് താൽക്കാലികമായി ഒരു വിരാമമൊക്കെ ഇട്ടിരുന്നു. 2025 സെപ്റ്റംബറിലെ സമീപകാല റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് INS vishal ഉടനെ അതിന്റെ പണി ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിലേറ്റവും വലിയ പ്രത്യേകത ഇത് ആണവ വിമാനവാഹിനിയാണ് എന്നതാണ്. പഴയ ജനറേഷൻ വിമാനവാഹിനി കപ്പലുകൾ ഫോസിൽ ഇന്ധനത്തെ ആശ്രയിച്ചാണ് എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുക. ഡീസലാണ് ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളിൽ പ്രധാനം. എന്നാൽ ഇന്ധനം നിറയ്ക്കാൻ ഇടവിട്ടിടവിട്ട് തിരികെ തീരത്തേക്ക് എത്തേണ്ട ഒരു സാഹചര്യമുള്ളപ്പോൾ പലപ്പോഴും ഇവയുടെ പ്രവർത്തന മേഖല പരിമിതപ്പെടാറുണ്ട്. Electromagnetic aircraft launch system, direct energy ആയുധങ്ങൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങൾക്ക് ആവശ്യമായ ബൃഹത്തായതും വിശ്വസനീയവുമായ വൈദ്യുതി വിതരണം ഒരു ന്യൂക്ലിയർ റിയാക്ടർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ നിലവിലുള്ള കാരിയറുകളിൽ ഉപയോഗിക്കുന്ന പരമ്പരാഗത കാറ്റപ്പൾട്ടുകളേക്കാൾ ഈ സംവിധാനങ്ങൾക്ക് കൂടുതൽ വൈദ്യുതോർജ്ജം ആവശ്യമാണ്. അതിനാൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ നൽകുന്ന പരിമിതി മറികടക്കാൻ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ആലോചന ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മേധാവിത്വ ശക്തിയായി തുടർന്ന് നിലനിൽക്കണമെങ്കിൽ പുതിയ സംവിധാനങ്ങൾ നാവികസേനയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇത് വളരെ അനിവാര്യമാണ്. വലിയ അളവിൽ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്ന പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന കാരിയറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആണവ കാരിയറിന് ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ലാതെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോ ഉയർന്ന വേഗതയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇത് ഇന്തോ പസഫിക്കിലുടനീളമുള്ള സ്വന്തം തുറമുഖങ്ങളിൽ നിന്നും വളരെ അകലെ സുസ്ഥിരമായ പ്രവർത്തനങ്ങൾക്ക് വിമാനവാഹിനിയെ സഹായിക്കുമെന്നുള്ളതാണ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന 12 വിമാനവാഹിനി കപ്പലുകൾ മാത്രമാണ് ലോകത്തുള്ളത്. ഇതിൽ 11 എണ്ണം US-ന്റെ പക്കലാണ്, ഒരെണ്ണം ഫ്രാൻസിനുമുണ്ട്. ചൈന സ്വന്തമായ ഒരു ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് ഇന്ത്യയിലും പുതിയൊരു വിമാനവാഹിനി കപ്പൽ ഇത്തരത്തിൽ നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത ഉയരുന്നത്. എന്തായാലും ഇന്ത്യയുടെ ins vishal വലിയ രീതിയിൽ വിജയമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.